Hi all, welcome back. This is me your Shameer Shanu. അപ്പോൾ ഒരുപാട് പേരുടെ നെഗറ്റീവ് കമൻസ് ഒക്കെ ഞാൻ കണ്ടു. സോ അത് എൻ്റെ ഷോർട്സ് ആയിരുന്നു പ്രശ്നം. ലോകത്ത് ആരും ചെയ്യാത്തതല്ല ഷോർട്സ് ഇട്ട് വീഡിയോസ് ചെയ്യുന്നത്. സോ ജസ്റ്റ് ഒരു എക്സ്പ്ലനേഷൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുകയാണ്, ലോകത്താരും ചെയ്യാത്തതല്ല, ആരും ഇടാത്ത കാര്യമല്ല. ആരും നെഗറ്റീവ്സ് പറഞ്ഞവരോട് എനിക്ക് വിയോജി വിയോജിപ്പൊന്നുമില്ല. കാരണം അവരുടെ ആ ഒരു ഇത് ഞാൻ മാനിക്കുന്നു. അവർക്ക് ചിലപ്പോൾ നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് താല്പര്യം കാണൂല, മേ ബി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇഷ്യൂ കൊണ്ടായിരിക്കും അവർ പറയുന്നത്. സോ എനിക്കെന്തായാലും എല്ലാം എന്താ പറയുക, എല്ലാവരും തൃപ്തിപ്പെടുത്തി നമുക്ക് ഒരിക്കലും ഒന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ എന്ത് കാര്യമായി കഴിഞ്ഞാലും സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം കൂടെ ഞാൻ ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം എനിക്കിപ്പോൾ ഏതൊക്കെ ദിശയിലുള്ള ഏതൊക്കെ രാജ്യത്തുള്ള ആൾക്കാർ ഒരുപാട് ഒരുപാട് ലോട്ട് ഓഫ് ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പോൾ നമ്മുടെ ഇതിലുണ്ട്, യൂട്യൂബ് ഫാമിലിയിലുണ്ട്. സോ സോ ചിലർക്ക് നമ്മൾ പാടുന്ന ഇഷ്ടമാവില്ല, ചിലർക്ക് നമ്മൾ ഷോർട്സ് ഇട്ട് കാണുന്നത് ഇഷ്ടമായിരിക്കാം, ചിലർക്ക് മുണ്ടെടുത്ത് കാണുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് പാട്ട് പാടുന്നതായിരിക്കും ഇഷ്ടം, ചിലർക്ക് കോമഡി പറയുന്നതായിരിക്കും ഇഷ്ടം. അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ മൈൻഡായിരിക്കും. അപ്പോൾ ഇതൊന്നും നമുക്ക് ഇഗ്നോർ ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാവരും പറയുന്ന കാര്യമാണ് നമ്മളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എല്ലാവർക്കും ആവശ്യമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ എങ്ങനെ എക്സ്പ്ലനേഷൻ എനിക്കറിയൂല. സോ നിങ്ങളൊരാൾ പറയുകയാണ്, നിങ്ങളൊരു ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ അത് മാച്ചല്ല, നിങ്ങൾക്കത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് നിങ്ങൾ ചൂസ് ചെയ്ത് വാങ്ങിച്ചു കടയിൽ നിന്ന്. ആഫ്റ്റർ that പറയുകയാണ് ഒരാൾ അത് മാച്ചല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ ഡ്രസ്സ് യൂസ് ചെയ്യാതിരിക്കുമോ? എനിക്കറിയില്ല അതിനെക്കുറിച്ച്. സോ അതാണ് ഞാനിപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിഷ്ടപ്പെട്ടൊരു ഡ്രസ്സ് നിങ്ങളെടുത്തതിന് ശേഷം വേറൊരാൾ ഏതൊരാൾ അത് നിങ്ങൾക്കത് മാച്ചല്ല, അത് ഒഴിവാക്കിക്കോളൂ എന്ന് പറഞ്ഞാൽ നിങ്ങളത് റിജക്റ്റ് ചെയ്യുമോ? നിങ്ങൾ അവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളെ മാറ്റി വെക്കുമോ? എനിക്കറിയൂല. ഒരു കാര്യം അറിയുമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാവും. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളല്ലേ, അപ്പോൾ അതുകൂടെ നമ്മൾ മാനിക്കണം. എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരാളെ തൃപ്തിപ്പെടുത്തി നമുക്കൊരിക്കലും എന്നും മുന്നോട്ട് പോകാനൊന്നും പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നെഗറ്റീവ്സ്, I mean നിങ്ങൾക്ക് ആർക്കും ഒരു രീതിയിലും ബാഡല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളതും. പക്ഷേ വ്യൂ പോയിന്റ് നിങ്ങൾ അത് മാത്രം ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടുള്ള ഇഷ്യൂസ് ആയിരിക്കും. നമ്മളവിടെ കടൽ തീരം കാണിച്ചിട്ടുണ്ടായിരുന്നു, കടൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, വേറെ പല ചെടികളും കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളുടെ കണ്ണ് പോയത് ആ ഒരു വ്യൂ പോയിന്റ് നമുക്ക് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമ്മൾ അതിലും സേഫ്റ്റി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. കാരണം ഷോർട്സ് ആണെങ്കിൽ പോലും അതിനിടയിൽ വേറൊരു ഷോർട്സ് ഉണ്ട്. അപ്പം അതൊന്നും ആരും മൈൻഡാക്കുന്നില്ല. എന്തോ ഞാനെന്തോ വൾഗര വൾഗാരിറ്റി ചെയ്യുന്ന പോലെ, വൾഗറായിട്ട് ചെയ്യുന്ന പോലെയൊക്കെയാണ് പലരും അത് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് എനിക്ക് മോർ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒരു റിയാക്ഷൻ വീഡിയോസ് ആയിട്ടൊന്നും കാണണ്ട. ആർക്കെങ്കിലും ഇനി ഇതിൻ്റെ പേരിൽ ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി പറയുകയാണ്. കാരണം കണ്ടോ ഈ ഒരു ഷോർട്സ് ഇത്ര കണ്ടോ, എവിടെ കാണുന്നില്ലേ? ഓക്കെ, ക്യാമറ ഒന്ന് ജസ്റ്റ് വെയിറ്റ്. ഈ ഒരു ഷോർട്സ് മേ ബി നിങ്ങൾ കുഴപ്പമില്ല എന്ന് പറയും. ഇത് കുറച്ച് കയറിക്കഴിഞ്ഞാൽ പ്രശ്നം കണ്ടോ, കയറിക്കഴിഞ്ഞാൽ ഇതിനകത്ത് വേറെ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളിപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ വീഡിയോസ് ചെയ്യുന്നത്. നമുക്ക് യൂട്യൂബിൽ നിന്ന് അങ്ങനെ ഏണിങ്സ് കിട്ടുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് ഇപ്പോൾ ഒരു ആയിരം ആൾക്കാർ കണ്ടെന്ന് ഇരുത്തിയിട്ട് നമുക്കൊരു ഒന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ ചെയ്താൽ നമുക്കുണ്ട്. അതിപ്പോൾ ഒരു വീഡിയോ ചെയ്തുകൊണ്ട് മാത്രം നമുക്ക് അങ്ങനെ ഏണിങ്സ് കൂടുതൽ കിട്ടുന്നൊന്നും എനിക്കങ്ങനെ അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്നോ കിട്ടണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ്, ഈ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ. പക്ഷെ അത് ഞാൻ ചെയ്യുമ്പോൾ മാത്രം എന്തോ സംതിങ് റോങ് എല്ലാവർക്കും ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്കറിയൂല. മാക്സിമം ഞാൻ ശ്രമിക്കാം അതുപോലെയുള്ള രീതി ഒന്നുകൂടെ. കാരണം ഞാൻ ഓൾറെഡി എനിക്ക് I like എനിക്ക് അതുപോലുള്ള ഷോർട്സും കാര്യങ്ങളും ഇടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അങ്ങനെ ഇട്ടിട്ടുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ചെക്ക് ചെയ്താലും നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അല്ല ഞാൻ ആദ്യമായിട്ട് ഇടുന്ന സംഭവം എന്നുള്ളത്. പിന്നെ അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. തുടർന്നും വീഡിയോസൊക്കെ മാക്സിമം കാണാൻ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇരുപതിനായിരം ഫാമിലി കഴിഞ്ഞിട്ടുള്ള ആദ്യ റിയാക്ഷൻ വീഡിയോസ് റിയാക്ഷൻ വീഡിയോസ് അല്ല, ആദ്യം ആദ്യ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോസ് ആയിട്ട് കണ്ടാൽ മതി. സോ എൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എനിക്കത്ര തെറ്റായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു. പിന്നെ പലരും പല നെഗറ്റീവ് സൈഡും തിങ്ക് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണത്. ഇപ്പം മുണ്ടെടുക്കുന്നുണ്ട് പലരും. മുണ്ടെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതുവരെ വരൂ, പക്ഷെ അത് മുണ്ടായതുകൊണ്ട് ആരും അത് റിയാക്ട് റിയാക്ട് ചെയ്യൂല. ഇത് എന്താ ഞാൻ പറയുക, എന്താ ചെയ്യുന്നത് എനിക്കറിയില്ല.
എനിക്ക് എങ്ങനെ ഇതിൻ്റെ എക്സ്പ്ലനേഷൻ തരണമെന്ന് അറിയില്ല. ഇത് ഞാൻ ഷോർട്സ് ഇട്ടത് എന്തോ വലിയ വിവാദമാക്കി എടുക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. ഇതൊക്കെ സ്വാഭാവികമായിട്ട് എല്ലാവരും ഇടുന്ന കാര്യമല്ലേ. ഇപ്പൊ ഞാൻ ഇങ്ങനെ ഒന്ന് ഇരുന്നാൽ അത് ഭയങ്കര പ്രശ്നം. അത് കണ്ടു ഇത് കണ്ടു കണ്ടോ, ഇത് കണ്ണാണെങ്കിലും ഇതിൻ്റെ അകത്ത് ഇതാ കണ്ടോ ഷോർട്സ് ഇത്ര ഇറക്കുള്ളുണ്ട്, അതിനകത്ത് വേറൊരു ഷോർട്സ് ഉണ്ട്, വേറൊരു ഇതുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ അത് ഇതും കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത് മാത്രം ഈ അടിയിലിടുന്നത് മാത്രം ഇട്ട് വരാമല്ലോ. പക്ഷെ ഞാനത് ചെയ്യുന്നില്ലല്ലോ, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ചിന്താഗതി അനുസരിച്ച് നമുക്ക് കാണുന്ന കാര്യങ്ങൾ അതാണ് ശരി, അതുകൊണ്ട് ഇത് ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ആ ഒരു മൈൻഡ് സെറ്റൊക്കെ മാറ്റി വെക്കണം. ഓരോരുത്തർക്കും ഓരോരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ അതനുസരിച്ച് എല്ലാവരും മൂവ് ചെയ്യുള്ളൂ. അപ്പോൾ അത്രമാത്രം എനിക്ക് ഈ വീഡിയോസിൽ പറയാനുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഹേർട്ട് ആയിട്ടുണ്ടെങ്കിൽ sorry and love everyone. Okay, thank you.